Asaduddin ഒവൈസിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ബി ജെ പിയെ സംബന്ധിച്ച് വലിയ രീതിയിൽ ഉറക്കം കെടുത്തിയിട്ടുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ asaduddin owaisi ഉയർത്തിയ മുദ്രാവാക്യങ്ങൾ തന്നെയാണ്. ജയ് ഭീം, ജയ് മീം, ജയ് തെലങ്കാന, ജയ് ഫലസ്തീൻ എന്നീ നാല് പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങളാണ് സത്യപ്രതിജ്ഞാ ചടങ്ങിൽ അദ്ദേഹം മുഴക്കിയത്. കൂടാതെ അള്ളാഹു അക്ബർ, ജയ് ഹിന്ദ് തുടങ്ങിയ മുദ്രാവാക്യങ്ങളും പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് അവസാനിപ്പിച്ചത്. അതേസമയം ഒവൈസി സത്യപ്രതിജ്ഞ ചെയ്യാൻ ഡയസിലേക്ക് പോകുന്ന സമയത്ത് ബി ജെ പിയുടെ നേതാക്കൾ വലിയ രീതിയിൽ ജയ് ശ്രീറാം മുദ്രാവാക്യം വിളിച്ചിരുന്നു. ഇതിന് മറുപടിയായി ഖുർആനിലെ ഒരു സൂക്തം പറഞ്ഞുകൊണ്ടാണ് asaduddin owaisi തന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ആരംഭിച്ചത്. ഇതിനെതിരെ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. അസദുദ്ദീൻ ഒവൈസിയെ അയോഗ്യനാക്കണം എന്നതടക്കമുള്ള കാര്യങ്ങൾ ബി ജെ പിയുടെ നേതാക്കൾ ഉന്നയിച്ചിട്ടുണ്ട്. ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ജയ് ഫലസ്തീൻ എന്നുള്ള ഒരു മുദ്രാവാക്യം ഉപയോഗിച്ചതാണ് പ്രധാനമായും ബി ജെ പി നേതാക്കൾ ഉയർത്തിക്കാട്ടുന്നത്. അതിനു പിന്നാലെ കഴിഞ്ഞ ദിവസം രാത്രി ഒവൈസിയുടെ ഡൽഹിയിലെ ഔദ്യോഗിക വസതിക്ക് മുമ്പിൽ ഒരു കൂട്ടം ആളുകളെത്തി ഒവൈസിയുടെ വസതിക്ക് മുമ്പിലുള്ള മുപ്പത്തിനാല് എന്ന് പറയുന്ന നെയിം ബോർഡിൽ, അതിൽ ഒവൈസിയുടെ പേരുണ്ട്, അതിലേക്ക് മഷിയെറിയുകയും ഇസ്രായേൽ അനുകൂല പോസ്റ്ററുകൾ പതിപ്പിക്കുകയും ജയ് ശ്രീരാം വിളിക്കുകയും ചെയ്തിരുന്നു. ഇതിന് മറുപടിയായി കഴിഞ്ഞ ദിവസം തന്നെ asaduddin owaisi രംഗത്ത് വന്നിരുന്നു. നിങ്ങൾ സവർക്കറുടെ രീതിയിലുള്ള പെരുമാറ്റം എന്നോട് പെരുമാറരുത്, ആണുങ്ങളെപ്പോലെ നേർക്ക് നേർ ആക്രമിക്കൂ എന്നാണ് ഒവൈസി പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ കല്ലെറിഞ്ഞതുകൊണ്ടോ മുദ്രാവാക്യം വിളിച്ചതുകൊണ്ടോ മഷി എറിഞ്ഞതുകൊണ്ടോ ഒന്നും കാര്യമില്ല, നേർക്കുനേർ എന്നോട് സംവദിക്കൂ എന്നാണ് asaduddin owaisi ഇതിന് മറുപടിയായി നൽകിയത്. അതേസമയം ഇന്ന് ഒവൈസിക്കെതിരെ ബി ജെ പിയുടെ ഒരു എം എൽ എയും രംഗത്ത് വന്നിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ നിന്നുള്ള ബി ജെ പിയുടെ എം എൽ എ ആയിട്ടുള്ള നിതീഷ് റാണയാണ് ഇന്ന് ഒവൈസിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഒവൈസിയുടെ നാവറുത്തു കൊണ്ടുവരുന്നവർക്ക് ഞാൻ പാരിതോഷികം നൽകുമെന്നാണ്. പാകിസ്ഥാനിൽ പോയി അല്ലെങ്കിൽ പാകിസ്ഥാനിലെ പാർലമെന്റിൽ പോയി നിങ്ങൾ ജയ് ശ്രീരാം എന്ന് വിളിച്ചാൽ എങ്ങനെയായിരിക്കും നിങ്ങളുടെ അവസ്ഥ, അതേപോലത്തെയുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ഇന്ത്യൻ പാർലമെന്റിലും നടത്തിയത് എന്നാണ് നിതീഷ് റാണയുടെ പ്രസ്താവന. asaduddin owaisi എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൂളായി ആ പാർലമെന്റിൽ ഇരിക്കുന്നത് എന്നും രണ്ട് കാലോടുകൂടി അദ്ദേഹം തിരിച്ചു പോകാൻ പാടില്ല എന്നതടക്കമുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ഭീഷണി എന്നുള്ള രീതിയിൽ തന്നെയാണ് നിതീഷ് റാണയുടെ സ്റ്റേറ്റ്മെന്റ്. ഏതായാലും asaduddin owaisi വീണ്ടും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ചർച്ചയാകുന്നത് അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ അദ്ദേഹം ഉയർത്തിയ മുദ്രാവാക്യങ്ങൾ കൊണ്ട് തന്നെയാണ്. News desk, Public Kerala.